ജില്ലാ ഭാരവാഹികൾ, പ്രിയപ്പെട്ട കലാസ്നേഹികൾ, മലയാളത്തിൻ്റെ അക്ഷരമുറ്റത്ത് വാക്കും വരിയും വർണ്ണനയും ആശയങ്ങളുമെല്ലാം ഉൾച്ചേരുന്ന സാഹിത്യോത്സവം എന്ന ഏറ്റവും വലിയ കലാ സാഹിത്യ മത്സരം ഭാഷയെ അടിസ്ഥാനപ്പെടുത്തി ഭാഷയുടെ വിവിധ തലങ്ങളെ ചർച്ചക്കെടുത്തുകൊണ്ട് ഒട്ടേറെ ആശയങ്ങൾ സമൂഹത്തിലേക്ക് കൈമാറിക്കൊണ്ട് ഇവിടെ അരങ്ങേറുകയാണ്. ഈ സമയത്ത് സുദീർഘമായി സംസാരിക്കുന്നില്ല. കലയും സാഹിത്യവും സമൂഹത്തിൻ്റെ നന്മക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താനും ആ അർത്ഥത്തിൽ വളർന്നു വരുന്ന വിദ്യാർത്ഥി തലമുറയെ വഴി നടത്താനുമാണ് SSF സാഹിത്യോത്സവുകൾ സംഘടിപ്പിക്കുന്നത്. കുടുംബങ്ങളിൽ നിന്ന് ആരംഭിച്ച് വ്യത്യസ്ത തലങ്ങളിലൂടെ കടന്നുപോയി സാഹിത്യോത്സവ് എല്ലാ അർത്ഥത്തിലും സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ള ഏറ്റവും വലിയ കലാ സംവിധാനമായിട്ടാണ് നമ്മൾ സംവിധാനിച്ചിട്ടുള്ളത്. ഈ സാഹിത്യോത്സവിൻ്റെ മാനവിക സമ്മേളനത്തിന് എല്ലാവിധ സന്തോഷങ്ങളും അറിയിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമ്മുടെ കേരളത്തിൻ്റെ പ്രിയങ്കരനായ മന്ത്രി ബഹുമാന്യരായ അബ്ദുറഹ്മാൻ സാഹിബ് അവറുകൾ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന നമ്മുടെ ഈ സംഗമത്തിന്റെ മുഖ്യാതിഥി പ്രിയപ്പെട്ട ഹജ്ജ് കായിക വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാൻ സാറ് നമ്മുടെ വേദിയിലേക്ക് എത്തിയിട്ടുണ്ട്. മനുഷ്യഭാഷ എന്ന പ്രസക്തമായ പ്രമേയം.